നിങ്ങളിൽ എത്ര പേർക്ക് ഇദ്ദേഹത്തെ മനസ്സിലായിട്ടുണ്ട് എന്നെനിക്കറിയില്ല. പ്രശസ്തനായിട്ടുള്ള ഒരാളായിട്ടും പണവും പദവിയും പ്രശസ്തിയുമൊക്കെ ഉണ്ടായിട്ടും എത്ര ലളിതനാണ് ഇദ്ദേഹം, എത്ര ലളിതമായിട്ടാണ് സഹജീവികളോടുള്ള സ്നേഹം ഇദ്ദേഹം ഒരു റെയിൽവേ സ്റ്റേഷന്റെ തിണ്ണയിലിരുന്നു കൊണ്ട് പ്രകടിപ്പിക്കുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള മൃഗങ്ങളെപ്പോലും ചിലരൊന്നും നോക്കാറോ തിരിഞ്ഞു നോക്കാറോ ഇല്ല. എന്നിട്ടും ഇദ്ദേഹം വിശന്ന് വലഞ്ഞിരുന്ന തെരുന്ന തെരുവു നായകൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം ബിസ്ക്കറ്റിന്റെ പാക്കറ്റ് വാങ്ങിയിട്ട് ആ തെരുവു നായ്ക്കൾക്ക് അദ്ദേഹം തന്റെ കൈകൊണ്ട് തന്നെ അവരുടെ വയറു നിറയുവോളം അവർക്ക് ബിസ്ക്കറ്റ് നൽകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ മനുഷ്യസ്നേഹം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ മാത്രം സ്നേഹിക്കുക എന്നുള്ള വികാരമല്ലത്. സഹജീവികളോട് എല്ലാവരോടും നമ്മൾ സ്നേഹവും കരുണയും മമതയും കാണിക്കുക എന്നുള്ളതാണ് ഒരു ഉത്തമനായിട്ടുള്ള ഒരു മനുഷ്യന്റെ ലക്ഷണം. ഈ കാഴ്ച കണ്ടപ്പോൾ വളരെയേറെ സന്തോഷം തോന്നി. കാരണം ഇത്ര വലിയവനായിട്ടും എത്ര എളിമയോ എളിമയോട് കൂടിയിട്ടാണ് ഇദ്ദേഹം ഈ പ്രവൃത്തി ആ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ട് ആരെന്ത് കാണും, അല്ലെങ്കിൽ ആരെന്ത് വിചാരിക്കും, തന്നെക്കുറിച്ച് എന്തൊക്കെയായിരിക്കും ധരിക്കുക, അങ്ങനെയുള്ള ചിന്തകളൊന്നും മനസ്സിൽ പോലും കരുതാതെ തന്റെ പേരോ പെരുമയോ പ്രശസ്തിയോ ഒന്നും നോക്കാതെ ഇദ്ദേഹം നൽകുന്ന ഈ കാഴ്ച അല്ലെങ്കിൽ ഈ ഈ ഒരു നന്മ നമ്മൾക്ക് ഏവർക്കും പ്രചോദനമാകട്ടെ. സഹജീവികളോട് കരുണയും സ്നേഹവും കാണിക്കുവാനായിട്ട്, അതൊരു തെരുവ് നായാണെങ്കിൽ പോലും അവരോടാണെങ്കിൽ പോലും അത്തരത്തിലുള്ള മനോഭാവം കാണിക്കുവാനായിട്ട് ഇദ്ദേഹം നൽകുന്ന ഈ മഹത് സന്ദേശം നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. പരസ്പരം സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്കും കഴിയട്ടെ എന്നുള്ള ആ ഒരു സന്തോഷം ഇവിടെ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇദ്ദേഹത്തിന് സകല ഐശ്വര്യങ്ങളും സകല നന്മകളും നേരുന്നു. ഒരു ആ ചെറിയ ജീവികളാണെങ്കിൽ പോലും അവരെ കരുതലോടുകൂടി സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടു കൂടിയിട്ട് അദ്ദേഹം കാണുകയും ആ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് കാണുമ്പോഴേക്കും നോക്കൂ, എത്ര സ്നേഹത്തോടു കൂടിയിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ എത്ര സന്തോഷകരമാണ്, സന്തോഷമാണ് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ലഭ്യമാകുക.